ഇത് പൂത്തുലഞ്ഞ് കായ്ച്ചു കിടക്കുന്ന മിറാക്കിൾ ഫാമിലെ അനാറാണ്. പ്രത്യേക വെറൈറ്റിയാണ്. അപ്പം ഇതിന് വേണ്ട മരുന്നുകളും പരിചരണങ്ങളും ഒക്കെ മിറാക്കിൾ ഫാമിൽ നിന്ന് കിട്ടും. ഇപ്പം ഞാൻ പറയട്ടെ, ഒരു വീട്ടിൽ ഒരെണ്ണം മതിയെന്ന് അത്യാവശ്യം. ഇന്ന് പ്ലേറ്റ്ലെറ്റ്സ് കുറവാണെന്ന് പറഞ്ഞ് ഗുളിക മേടിച്ച് മനുഷ്യൻ കഴിക്കുന്നു. ഇതിൻ്റെ തളിര് കുഞ്ഞു കുട്ടികളുടെ എന്താ ഒഴിച്ചിലും ഛർദിയും ഒന്നും നിൽക്കുന്നില്ലെങ്കിൽ തേനിനകത്ത് അരച്ചു കൊടുക്കാം. അത് മാത്രമല്ല, ഇത് ഇത്രയും നല്ല ഇതിൻ്റെ ഗുണത്തെപ്പറ്റി ഞാൻ പറയേണ്ട കാര്യം. Biju miracle farm house, കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് മെയ് മാസമാണ്, മഴക്കാലം ആരംഭിച്ചു. അപ്പോൾ ഇതെന്താണെന്നറിയോ? മിറാക്കിൾ ഫാമിൽ നിറച്ച് കായ്ച്ചു കിടക്കുന്ന അനാറ്. ഇത് കണ്ടോ, ഇഷ്ടം പോലെ കിടക്കും, ഇഷ്ടം പോലെ. ഇത് കണ്ടോ, നോക്കിയേ, ഇതാണ് പഴുത്ത കായ. നമ്മളിപ്പം പഴുത്ത പറിക്കുന്നില്ല, കാരണം ഇത് വെച്ച് വേറൊരു വീഡിയോ ചെയ്യും. പക്ഷെ ഞങ്ങളിവിടെ ജോലി ചെയ്യുന്ന, ഇപ്പം നമ്മുടെ മിറാക്കിൾ ഫാമിലെ കുറേ പണികളൊക്കെ ചെയ്യുന്ന ഞങ്ങളെല്ലാവരും ഇവിടെയുണ്ട്. അപ്പം ഞങ്ങൾ ഇവരെ വെച്ചോണ്ട് മിറാക്കിൾ ഫാമിൻ്റെ ഏറ്റവും ഇതുണ്ടോ, ഇതിലൊരു എണ്ണം പറിക്കാം കേട്ടോ. ഇങ്ങോട്ട് കാണിച്ചേ. ഇതും ഇതുകൂടെ കമ്പയർ ചെയ്തോ. ഇത് കണ്ടോ, ഇത് ചെറുത്. ഇത് കണ്ടോ, ഇത് പഴുത്തത്. ഈ പഴുത്തത് വിട്ടിട്ട് ഈ ചെറുതൊന്ന് പറിക്കുക. നോക്കി, നമ്മൾ തരുന്ന അനാറ് ഏറ്റവും ബെസ്റ്റർ ക്വാളിറ്റിയും അതുപോലെ തന്നെ ഏറ്റവും മധുരമുള്ളതും ടേസ്റ്റും ഉള്ളതാണ്. ഇപ്പം ഞങ്ങളിത് കാണിച്ചു തരും. വേറെ ഒരു വ്യത്യാസം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അനാറിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ പലയിടത്തും അനാറ് കാ പിടിക്കുന്നില്ലെന്നൊക്കെ പറയും. പക്ഷേ നമ്മളിത് ഏറ്റവും നല്ലൊരു വെറൈറ്റി സെലക്ട് ചെയ്തിട്ടാണ് ഇതിനെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇവിടെ നോക്കി ഭയങ്കര സൈസാ. അതെ, ഇത് കണ്ടോ, ഇത് ഇതിൻ്റെ എൻ്റെ കൈ കൂട്ടി നോക്കിയത്, ഇത് കണ്ടോ, ഇത് കണ്ടോ, കണ്ടോ, അതെ, ഇത് നമ്മൾ അടുത്ത വീഡിയോയിൽ പറിക്കുന്നുണ്ട്. കണ്ടോ, കാണാമോ? ഓക്കെ, അന്നേരം ഇവരെ വെച്ച് ഞങ്ങൾ ഒന്ന് വീഡിയോ എടുക്കാൻ പോവാം. വാ, ഇതിൻ്റെ ഒരു പ്രത്യേകത ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി. സോണിച്ചനൊക്കെ ഇവിടെ ഞങ്ങൾ കുളം പണിയായിരുന്നു. അന്നേരം അപ്പച്ചനും ഉണ്ട്, എല്ലാവരും ഉണ്ടായിരുന്നു. ഇത് നമ്മളൊരു പച്ച പറിച്ചേ. ഈ പച്ച ഇപ്പം കാണിക്കാൻ പോവാ. ഈ പച്ച അത് പഴുത്ത അവിടെ കിടപ്പുണ്ട്, അത് ഞങ്ങൾ എടുത്തില്ല. നോക്ക്, ഈ പച്ചയെ ഞങ്ങളൊന്ന് കട്ട് ചെയ്യുക. അതെ, കട്ട് ചെയ്യുമ്പോൾ തെറിക്കുന്നുണ്ടോ, തെറിക്കുന്നത്. ഇങ്ങോട്ട് ചേർത്ത് പിടിച്ച്, ഇങ്ങോട്ട് ചേർന്ന് തന്നെ ഉള്ള ആ ഒന്ന് കട്ട് ചെയ്തേ.
എന്റെ പോയിട്ടുണ്ടോന്ന് നോക്കിയേ.
ഇതിവിടെ ശരത്ത് എയർപോർട്ട് സെക്ഷൻ, ഇത് കുളം നമ്മുടെ വീടിൻ്റെ സെക്ഷൻ. ഡോമിച്ചേട്ടൻ ഓൾറൗണ്ടർ, സോണിച്ചൻ ക്രാഫ്റ്റിങ്, പലരും വരാത്തവരുണ്ട്, പാതിരിയൊക്കെ ഉണ്ട്, അവിടെയുണ്ട്. ഇത് ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇത് ഏറ്റവും പഴുക്കാത്ത ഒരു സാധനം കൂടി.
അടി കൊള്ളാം കൊള്ളാം.
എങ്ങനെയുണ്ടോ അപ്പച്ചാ? കണ്ടോ, ഇത് മൂത്ത് വരുന്നതേ ഉള്ളൂ, ഒരു പഴുത്ത് തുടങ്ങുന്ന സാധനം. ഞാനിത് കാണിച്ചതെന്നു വെച്ചാൽ മിറാക്കിൾ ഫാമിൻ്റെ ഇവിടെ വരുന്നവരെ കൊണ്ട് ഇനിയും അടുത്ത വീഡിയോ എടുക്കും. ഇതിൻ്റെ ആത്ത തിക്നെസ് കണ്ടോ, നോക്കി, ഇതുണ്ടോ, ഇത് കണ്ടോ, ഇതേപോലെ ഇരിക്കും.
കണ്ടോ, ഇതുപോലിരിക്കും. ഇത് ഏറ്റവും നല്ല വെറൈറ്റി സെലക്ട് ചെയ്തു. മിറാക്കിൾ ഫാമിൻ്റെ വെറൈറ്റി മിറാക്കിൾ ഫാം പറയുന്നില്ല. അപ്പം നമ്മൾ കുറേ വെറൈറ്റികളിൽ നല്ല സെലക്ട് ചെയ്തിട്ട് ജനങ്ങളിലെത്തിക്കും. ഇത് വെച്ചിട്ട് രണ്ടാം മാസം തൊട്ട് ഇവിടെ കാ പിടിച്ചിട്ടുണ്ട്. നിങ്ങൾ കൊണ്ട് വെച്ചിട്ട് രണ്ടാം മാസം പിടിച്ചില്ലെന്ന് എന്നോട് പറയല്ലേ. എങ്കിലും ഇവിടെ വന്ന് കണ്ടു, ഒരു തൈ കായോടുകൂടിയാണ് ഓരോ തൈകളിരിക്കുന്നത്. അതുപോലത്തെ തൈകളുണ്ട് ഇവിടെ. ഇതിൻ്റെ വെറൈറ്റി നമ്മൾ പറമ്പ് മൊത്തം ഇത് കൃഷി ചെയ്യാൻ പോവുക, ഞങ്ങളുടെ കൃഷിയുടെ മൊത്തം. അപ്പം ഇതിൻ്റെ ഒരു സൗന്ദര്യം കണ്ടോ, മൊത്തം കൂടെ അടുത്തിട്ട് ഞങ്ങൾ അതിനെ കാണിക്കും. ഇതിനകത്ത് ഏറ്റവും ചെറിയതാണ് കേട്ടോ. അപ്പം നമുക്ക് വേറെ ബ്രാഞ്ചുകളില്ല. നമ്മൾ ഏറ്റവും നല്ല വെറൈറ്റീസ് മാത്രം സെലക്ട് ചെയ്താണ്. അതിനുവേണ്ടി ഞങ്ങൾ ഈ ഇടയിൽ ഒരു യാത്ര പോയിരിക്കുകയായിരുന്നു. കാരണം ദൂരദേശങ്ങളിൽ പോയാണ് ഞങ്ങൾ കണ്ട് ബോധ്യപ്പെട്ട് നല്ല തൈകൾ കൊണ്ടുവന്നത്. ഇതിൻ്റെ തൈക്കൊന്നും വലിയ വിലയില്ല. പിന്നെ ഇതിന് വേണ്ട മരുന്നുകളൊക്കെ ഇതിനോടുകൂടി വേണമെങ്കിൽ മിറാക്കിൾ ഫാമിൽ ബന്ധപ്പെട്ടാൽ ഞങ്ങൾ അയച്ചു തരും. പിന്നെ ഇത് പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൺമുമ്പിൽ കണ്ടിട്ടും ഇതിൻ്റെ ടേസ്റ്റ് കണ്ടിട്ടുമാണ് തീരുമാനിക്കുന്നത്. ഇതുകൊണ്ടോ ഇതിൻ്റെ ഒരു കളർ നിങ്ങൾ നോക്ക്. ഇപ്പോൾ കടയിൽ നിന്ന് പോയി നമ്മൾ മേടിച്ചാൽ വാടിക്കുറഞ്ഞിരിക്കുന്നതും കുറേ അകത്ത് ചീഞ്ഞതും ഞാൻ കഴിഞ്ഞ ദിവസം മേടിച്ചതാണ്. അപ്പം ഇതൊരെണ്ണം മേടിച്ച് വെച്ചാൽ എപ്പോഴും കായാണ്. അതിന് വേണ്ട പരിചരണ രീതികൾ മിറാക്കിൾ ഫാം പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പം ഇത് കണ്ടോ, ഒറ്റ ഒരെണ്ണം ഇതിനകത്ത് വേസ്റ്റ് വന്നില്ല. നിങ്ങൾ കാണാം. ഇതിൻ്റെ അകത്ത് ഇനി ഒരു ചെറിയ കംപ്ലൈൻ്റ് ഉള്ള ചെടിയാണെങ്കിൽ പോലും ഈ ചെടി കണ്ടോ, കംപ്ലൈൻ്റ് ഉള്ള ഒരു കായാണെങ്കിൽ പോലും ആ കാ പറിച്ചാലും ഇതുപോലെ ഇരിക്കും. അത്ര സൂപ്പർ ബെറ്റർ ക്വാളിറ്റിയാണ്. അപ്പോൾ ഇവരെടുത്ത് കഴിച്ചിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. ഇവരഭിപ്രായം പറയട്ടെ.
ശരിയാ.
എല്ലാവർക്കും.
അപ്പം നല്ലതുപോലെ പഴുത്താൽ അപ്പോഴത്തെ മധുരം നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റില്ല.
ആ, അതെ അതെ.
ഇപ്പം തന്നെ ഭയങ്കര മധുരം.
നല്ല മധുരം.
അതതിൽ ചെറിയ കായുമല്ലോ എടുത്ത്.
ചെറിയ കാര്യമല്ല, നല്ലപോലെ പഴുക്കാത്തതാണ് നമ്മൾ ഇപ്പം എടുത്തത്.
കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഉതിർത്തുതിർത്ത് ഇട്ടുകൊണ്ടിരിക്കും.
ഇത് കൊള്ളാം, ഇത് കൊള്ളാം.
സൂപ്പറല്ലേ? ഇതാ പച്ചാ, ഇതിപ്പോൾ ഞാൻ പറയട്ടെ, ഒരു വീട്ടിൽ ഒരെണ്ണം മതിയെന്ന് അത്യാവശ്യം. ഇന്ന് പ്ലേറ്റ്ലെറ്റ്സ് കുറവാണെന്ന് പറഞ്ഞ് ഗുളിക മേടിച്ച് മനുഷ്യൻ കഴിക്കുന്നു. ഇതിൻ്റെ തളിര് കുഞ്ഞു കുട്ടികളുടെ എന്താ ഒഴിച്ചിലും ഛർദിയൊന്നും നിൽക്കുന്നില്ലെങ്കിൽ തേനിനകത്ത് അരച്ചു കൊടുക്കാം. അത് മാത്രമല്ല, ഇത് ഇത്രയും നല്ല ഇതിൻ്റെ ഗുണത്തെപ്പറ്റി ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങളുടെ വീട്ടിൽ വയ്ക്കുക. ഇതിൻ്റെ തൈകൾ DTDC വഴി ഞങ്ങൾ അയച്ചു തരും. അതിന് തൈക്ക് വിലക്കുറവാണ്. ഇതാണ് നമ്മൾ കൊടുക്കുന്ന തൈ. വലിയ സൗന്ദര്യമൊന്നുമില്ല, പെട്ടെന്ന് കായ്ക്കും. എയർ ലെയറിംഗ് ആണ്, നല്ല മാതൃവൃക്ഷത്തിൻ്റെയാണ്, സൂപ്പർ സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ബന്ധപ്പെടാം. തൈകളുണ്ട്, DTDC വഴി എത്തും. പിന്നെ ഇതിൻ്റെ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തൈയുടെ മിറാക്കിൾ ഫാമിൻ്റെ തൈയുടെ സൗന്ദര്യം നോക്കി നിങ്ങൾ വാങ്ങരുതേ. നിങ്ങൾ എവിടെയെങ്കിലും നഴ്സറി പോയി വാങ്ങിക്കും. ഞങ്ങളുടെ തൈകൾ യാത്ര ചെയ്തെത്തുമ്പം വലിയ ഗ്ലാമർ കാണാമല്ലോ, പക്ഷേ നല്ല സൂപ്പർ ക്വാളിറ്റിയാണ്. അനേകരെ സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞു. Okay, bye.